മധുരക്കിഴങ്ങാണ് കേട്ടോ. മധുരക്കിഴങ്ങ് നമ്മൾ വേവിക്കാൻ പോവാ. അപ്പൊ കൊത്തുന്ന പോലെ തന്നെ കൊത്തി പാത്രത്തിലിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് നല്ല പോലെ തിളച്ച് വരുമ്പോഴത്തേനും ഒരു തണ്ട് കറിവേപ്പില രണ്ട് പച്ചമുളകും കൂടെ ഇടാവേ. നല്ല പോലെ തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങയും മഞ്ഞപ്പൊടിയും ചെറിയുള്ളി പച്ചമുളകും കാന്താരി ഉണ്ടെങ്കിൽ അതാണ് നമുക്ക് പച്ചമുളക് അരയ്ക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് ഒന്ന് ചായച്ചെടുത്തിട്ട് വരാവേ. നമ്മുടെ മധുരക്കിഴങ്ങൊന്ന് വെന്തോന്ന് നോക്കണ്ടേ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഈ വെള്ളമൊക്കെ അങ്ങ് ഊറ്റി കളഞ്ഞിട്ട് വരാം. നമ്മുടെ മധുരക്കിഴങ്ങ് ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പൊന്നിട്ട് കൊടുക്കാം. ഈ അരപ്പിന് ആവശ്യമുള്ള ഉപ്പ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാവേ. ഒന്ന് തുറന്നിട്ട് സ്പൂൺ വെളിച്ചെണ്ണ, ഒറ്റ സ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ. ഒന്ന് ഒഴിക്കുക, ഒന്ന് മിക്സ് ചെയ്യുക, ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇളക്കി കഴിഞ്ഞിട്ട് ഒന്നും കൂടെ മൂടി വെക്കുക. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒരു സെക്കൻഡ് അവിടെ ഇരിക്കും. ഇനി നമുക്ക് നമ്മുടെ മധുരക്കിഴങ്ങൊന്ന് കഴിച്ചു നോക്കണ്ടേ.